ഇത് പെട്ടെന്ന് ഇത് കണ്ടു.
ആ,
ആ, വരുന്നു.
വളരെ സ്ലോ ആയി പോകും. അതാണ് തട്ടിത്തെറിപ്പിച്ചതാണ്.
അതാണ് വണ്ടി. ആ വണ്ടി അല്ലേ?
അല്ല അല്ല, ആ ആ പോലീസുകാരൻ ഇങ്ങോട്ട് കൊട പിടിച്ച പോലീസുകാരനാണ് കൈകാട്ടി നിർത്തുകയാണ്.
Bye bye bye.
അയാളെ ഇടിച്ചു നിർത്തി എന്നാ പറഞ്ഞത്.
ഓക്കെ. ആ വട്ടം മാറ്റിക്കോളൂ, ഇനി പോലീസും കാണുന്നു.
ആ ആ എന്നിട്ട് പുള്ളി മുമ്പിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടോ വണ്ടി?
വടകരയിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നമ്മളെല്ലാവരും കണ്ടയാ. ഷാഫിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം അതിനെതിരെ പ്രതിഷേധം നടത്തിയവർക്കെതിരെ ആക്രമണം. എൻ്റെ വലത്തുവശത്തിരിക്കുന്ന പ്രിയപ്പെട്ട ദുൽഖിഫില, ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗം, അദ്ദേഹത്തെ ആക്രമിക്കുവാനുള്ള അവസരം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്. കീ ഊരി മാറ്റി, അദ്ദേഹത്തിൻ്റെ കീ ഊരി മാറ്റി, വണ്ടിയുടെ കീ ഊരി മാറ്റി അദ്ദേഹത്തെ ആക്രമിക്കുവാൻ CPMന് അവസരം ഒരുക്കി കൊടുത്തത് വ്യക്തമായി കാണാൻ സാധിക്കും. കള്ളത്തരങ്ങൾ പറഞ്ഞ് വൺ വേ തെറ്റിച്ചു വന്നു എന്നും പോലീസുകാരനെ ഇടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ് നടത്തുന്നത്. അതിന്റെ ഒക്കെ CCTV ദൃശ്യങ്ങളുണ്ട്, നമുക്ക് കാണാം.
ഇത് പെട്ടെന്ന് ഇത് കണ്ടു.
ആ,
ആ, വരുന്നു.
വളരെ സ്ലോ ആയി പോകും. അതാണ് തട്ടിത്തെറിപ്പിച്ചതാണ്.
അതാണ് വണ്ടി. ആ വണ്ടി അല്ലേ?
അല്ല അല്ല, ആ ആ പോലീസുകാരൻ ഇങ്ങോട്ട് കൊട പിടിച്ച പോലീസുകാരനാണ് കൈകാട്ടി നിർത്തുകയാണ്.
ബൈ ബൈ ബൈ.
അയാളെ ഇടിച്ചു നിർത്തി എന്നാ പറഞ്ഞത്.
ഓക്കെ. ആ വട്ടം മാറ്റിക്കോളൂ, ഇനി പോലീസും കാണുന്നു.
ആ ആ എന്നിട്ട് പുള്ളി മുമ്പിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടോ വണ്ടീൻ്റെ? അത് സ്ട്രെയിറ്റ് പോകുന്ന വണ്ടീനെ തടഞ്ഞു നിർത്തുകയാണ്.
എവിടെയാ വണ്ടി ഉള്ളത്? വണ്ടി പോകുന്ന ഡയറക്ഷൻ തന്നെയാണ് വണ്ടി പോകുന്നത്.
എന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാകുന്ന തോന്നുമ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ അതിന് മുമ്പിലേക്ക് ഇയാൾ ചാടുകയാണ്.
ഇവിടുന്നാണ് നമ്മൾ ചാവി എടുക്കുന്നത്.
ആ യെസ്, ആ പുള്ളി ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് വണ്ടി എടുത്ത് കൊടുക്കാൻ പോകുമ്പോൾ പിന്നെയും ഇതാണ് ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ.
അപ്പോൾ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുത്ത് അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ കേരള പോലീസ് തന്നെ
MLA കളവ് പറയുന്നത്.
MLAയും അതിനോട് ചേർന്ന്
MLAയോട് കളവ് പറയാണ്.
തെറ്റിദ്ധരിപ്പിച്ച് കള്ളത്തരം പറയാൻ ഉള്ള ശ്രമം അവിടെ നടന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കേരളത്തിൽ എന്തായിരിക്കും റൂൾ ഓഫ് ലോ? നിയമത്തിൻ്റെ പാലനം എങ്ങനെ നടക്കുമെന്ന് സാധാരണക്കാർ എങ്ങനെ വിശ്വസിക്കും? അതാണ് ഞങ്ങൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്.
MLA അതിനകത്ത് ശക്തമായി ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും അതിന് ഒരു നിലനിൽപ്പുണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, MLA എല്ലാ കാര്യത്തിലും ഇടപെടാൻ പറ്റൂ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇപ്പം ഈ കാര്യം നമ്മൾ സുജിത്തിന്റെ കാര്യം 2-3 വർഷം എടുത്ത് അവിടെ CCTV കിട്ടുന്നത്, അത് കൊടുക്കാൻ പോലും താല്പര്യമില്ലാത്ത വിധം പോലീസ് പ്രവർത്തിക്കുന്നു. ഇവിടെ MLA വന്ന് ഇടപെടണം. MLA വന്ന് നിലപാടെടുത്തുകൊണ്ട് അത് ഈ കേസ് ഇന്നും നിലനിൽക്കുന്നു. അതല്ലെങ്കിൽ അതും തേച്ച് മാച്ച് കളഞ്ഞേനെ. അപ്പം ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ എല്ലാവരും ഇത് വളരെ ശക്തമായി ടേക്കപ്പ് ചെയ്ത് നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അക്രമ സമരത്തിന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ സമരം നടത്തും. പക്ഷെ സമരം നടത്തിയതിന് ശേഷം അക്രമ സമരം അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല. ശക്തമായ സമരം തന്നെ മുന്നോട്ട് പോകും. അത് സർക്കാർ ഇവരെ പുറത്താക്കുന്നവരെ, അത് ഈ കേസിലും കോഴിക്കോട് കേസിലും നടപടി ഉണ്ടാവുന്നവരെ ഞങ്ങളുടെ നിലപാട് ഇതായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.